അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ മഹത്തായ ഒരു എട്ട് ആയത്തുകളെ പറ്റി ഞാനിന്ന് പറഞ്ഞുതരാം. ഈ എട്ട് ആയത്തുകൾ നമ്മളുടെ രോഗങ്ങൾ എന്ത് തന്നെയായാലും അത് മുഴുവൻ ശിഫയാകാനുള്ള ഒരു മരുന്നായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് ഈ എട്ടായത്തുകൾ. ഈ എട്ടായത്തുകൾ എന്ന് പറഞ്ഞാൽ കേവലം എട്ടായത്തുകൾ മാത്രമല്ല, ഇതൊരു സൂറത്താണ്. അതായത് എട്ടായത്തുകളുള്ള ഒരു പരിശുദ്ധമായ സൂറത്താണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ സൂറത്ത്, കേവലം എട്ടായത്തുകൾ മാത്രമുള്ള സൂറത്തു തീൻ ആണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വത്തീനി വസ്സൈത്തൂൻ ഒന്ന് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والتين والزيتون وطور سينين وهذا البلد الأمين لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون فما يكذبك بعد بالدين أليس الله بأحكم الحاكمين. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തീൻ, വത്തീനി വസ്സൈത്ത്, നമുക്കൊക്കെ ഓതാൻ അറിയുന്നൊരു സൂറത്താണ്. ഈ സൂറത്ത് അവസാനിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ എന്ന് കേൾക്കുമ്പോൾ ബലാ വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ, ഇത് പറയൽ സുന്നത്തുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് കടക്കാം. ഈ ഒരു സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ മഹത്വം അതിന് പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് ശ്രേഷ്ഠതകൾ പറഞ്ഞു തരുന്നുണ്ട് ഈ സൂറത്തിന്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ മൻ ഖറഅഹ, ഈ ഒരു സൂറത്തിനെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അഅ്താഹുല്ലാഹു ഖസ്ലത്തൈനി, ആ വ്യക്തിക്ക് അള്ളാഹു രണ്ട് കാര്യങ്ങൾ നൽകും. രണ്ട് കാര്യങ്ങൾ. ഈ സൂറത്ത് ഓതുന്ന ആൾക്ക്, ഇപ്പൊ നമ്മളൊക്കെ ഓതിയില്ലേ, നമുക്ക് അള്ളാഹു രണ്ട് കാര്യങ്ങൾ നൽകും. എന്നാൽ മഹാന്മാർ വിശദീകരിക്കേണ്ടത്, ഈ സൂറത്ത് ഓതുക എന്ന് പറഞ്ഞാൽ ഒരു തവണ ഓതുകയല്ല, മറിച്ച് എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുക. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നവരാണ് എങ്കിൽ അഅ്താഹുല്ലാഹു ഖസ്ലത്തൈനി, അവർക്ക് രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെ അള്ളാഹു നൽകും. എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ള രണ്ട് സാധനമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള രണ്ട് കാര്യമാണ്. ഒന്ന് ഇല്ലെങ്കിൽ നമ്മുടെ ദുനിയാവ് പോയി, രണ്ടാമത്തതില്ലെങ്കിൽ ആഖിറവും പോയി. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നമ്മുടെ ദുനിയാവ് നഷ്ടപ്പെട്ടു, കഴിഞ്ഞു പോയി. ദുനിയാവിൽ പിന്നെ ഒരു രസമോ ഒരു സുഖമോ ഒന്നുമില്ല. രണ്ടാമത്തെ ഇല്ലെങ്കിലോ ആഖിറവും പോയി. അപ്പം ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ, ദുനിയാവും ആഖിറവും മുഴുവൻ കിട്ടാൻ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയേ പറ്റൂ.
സൂറത്തു തീൻ നിരന്തരം എല്ലാ ദിവസവും ഓതുന്ന ആളാണ് എങ്കിൽ ആ വ്യക്തിക്ക് ഈ രണ്ട് കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ അയാൾ മരണപ്പെട്ടു, ഈ ഓതുന്ന ആൾ മരണപ്പെട്ടു കഴിഞ്ഞു. ആ മരണപ്പെട്ടതിന് ശേഷവും അയാൾക്ക് കൂലി ലഭിക്കും. സുദീർഘമായി ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പറയാം, ഈ ഒരു വിഷയം പറയാം. സൂറത്ത് തീൻ നമുക്കൊക്കെ ഓതാൻ അറിയുന്നൊരു സൂറത്താണ്. എട്ടായത്ത് മാത്രമേ ഉള്ളൂ. നമുക്ക് കാണാതെ പഠിക്കാനും എളുപ്പമുള്ളൊരു സൂറത്താണ്. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അത് കേട്ട് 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 നിരന്തരം കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് അത് കാണാതെ പഠിച്ചു വെക്കണം. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, ദുനിയാവിൽ ജീവിക്കുമ്പോൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു സംഗതി എന്താ? ഈ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് പണമാണോ? അല്ല, പണത്തേക്കാൾ വലുതുണ്ട്. ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് സമ്പത്ത് കുറേ ഒരുമിച്ച് കൂട്ടുക, അതല്ല, അതിനേക്കാൾ വലുതുണ്ട്. മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ആരോഗ്യമാണ്, ആഫിയത്താണ്, ആരോഗ്യമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, കോടീശ്വരനായ ഒരു വ്യക്തി, കോടീശ്വര കോടികൾ ആസ്തിയുള്ള ഒരാൾ, അയാൾക്ക് സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ എല്ലാം നല്ല ഹൈ ക്ലാസ് വാഹനങ്ങളുണ്ട്, നല്ല ബംഗ്ലാവുകൾ താമസിക്കാനുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്, കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ എമ്പാടുണ്ട്. പക്ഷേ ശരീരത്തിന് ആരോഗ്യം എന്ന് പറയുന്നൊരു സംഗതി ഇല്ല എങ്കിൽ, ആഫിയത്തില്ല, അയാൾ തളർന്നു കിടക്കുകയാണ്, ആരോഗ്യമില്ല, തളർന്നു കിടക്കുകയാണ്. ഈ ഉള്ള സമ്പത്ത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമൊക്കെ ഉണ്ടോ? എത്ര ചികിത്സ നടത്തി ഒന്നും പക്ഷേ ആഫിയത്ത് കിട്ടണില്ല. ആഫിയത്ത് അള്ളാഹു നൽകേണ്ടതാണ്. ചികിത്സ നടത്താം സമ്പാദ്യം കൊണ്ട്, പക്ഷേ ആഫിയത്ത് നൽകുക എന്നുള്ളത് അള്ളാഹു നൽകേണ്ട സംഗതിയാണ്, ഇല്ലേ? ആഫിയത്തില്ല അയാൾക്ക്. അങ്ങനത്തെ ഒരാൾക്ക് ഈ സമ്പാദ്യം കൊണ്ടോ അയാളുടെ കാറുകൾ കൊണ്ടോ അല്ലെങ്കിൽ വാഹനങ്ങളെ കൊണ്ടോ അയാളുടെ വസ്തുവകകളെ കൊണ്ടോ ഒന്നും യാതൊരു മൻഫഅത്തും ഉണ്ടാവില്ല. എന്നാൽ ഇതൊന്നും ഇല്ല, പക്ഷേ ആരോഗ്യമുണ്ട്, നല്ല ആഫിയത്തുണ്ട്. എന്നാൽ അയാൾക്ക് അധ്വാനിച്ച് എന്ത് ചെയ്യാം, ഇതൊക്കെ സമ്പാദിച്ചെടുക്കാനുള്ളൊരു മാർഗം അയാളുടെ മുമ്പിലുണ്ട്. ആഫിയത്താണ് അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. വലിയ അനുഗ്രഹമാണ് ആഫിയത്ത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നിഅമത്താനി അദീമത്താൻ, രണ്ട് വലിയ അനുഗ്രഹങ്ങൾ. പക്ഷേ ആ രണ്ട് വലിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ അധികവും അശ്രദ്ധരാക്കി കളയുകയാണ്, ജനങ്ങളത് മറന്നു കളയാണ്. മഗ്ഫൂലും ഫീഹിമാ കസീറും മിനന്നാസ് മഗ്ബൂനും ഫീഹിമാ കസീറും മിനാസ്. ജനങ്ങൾ അധികം ആളുകളും അതങ്ങോട്ട് നിസ്സാരമാക്കി കളയുക, അതങ്ങ് വിലയില്ലാതെ കാണുക. അതിൽ ഒന്നാമത്തേത് അസ്വിഹത്തു, ആരോഗ്യം. ഒന്നാമത്തത് ആരോഗ്യം. അപ്പോൾ ഈ ആരോഗ്യം നിലനിന്ന് കിട്ടാൻ, നമ്മുടെ ആഫിയത്ത് നിലനിന്ന് കിട്ടാൻ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ മതി. നബി തങ്ങൾ പറയാണ് വല്ല ആഫിയ. ഒന്നാമത്തത് എന്താ? രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത് ആഫിയത്താണ്. മാദാമ ഫി ദുനിയ, അവൻ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ആഫിയത്ത് എന്ന സംഗതി അള്ളാഹു അവന് ഇട്ടു കൊടുക്കും. അതായത് കിടക്കയിൽ കിടന്ന് നരകിച്ച് മരിക്കേണ്ടി വരില്ല. നമുക്ക് ആഫിയത്തില്ലാതെ ആരോഗ്യമില്ലാതെ ഇങ്ങനെ കിടന്ന് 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 നരകിച്ച് അങ്ങനെ ഒരു മരണം അയാൾക്ക് ഉണ്ടാവൂല. മറിച്ച് റാഹത്തോടുകൂടി മരണം വരെ, അവസാന സമയം വരെ, ദുനിയാവിൽ എത്രയാണോ അയാൾക്ക് കണക്കാക്കിയിട്ടുള്ളത് ആ സമയം വരെ ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടു കൂടിയിട്ടായിരിക്കും അയാൾ ജീവിക്കുക.
നമുക്കൊക്കെ വേണ്ടതും അത് തന്നെയല്ലേ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് തന്നെ. കിടന്ന് നരകിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലേ? ശരീരം നനക്കാൻ പറ്റാതെ തളർന്ന് കിടക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല, ഇല്ലേ? നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും മറ്റുള്ളവർ സഹായിക്കേണ്ടി വരുന്ന ഗതികേട് നമ്മളൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്, ഇല്ലേ? നമ്മുടെ മലവും മൂത്രവും ഒക്കെ മറ്റുള്ളവർ വന്ന് വൃത്തിയാക്കേണ്ട ഒരവസ്ഥ, അതൊന്നും നമ്മൾ ആഗ്രഹിക്കുക പോലും ചെയ്യാത്ത സംഗതിയാണ്. എന്നാൽ ഇതൊന്നും ഇല്ലാതെ റാഹത്തോടു കൂടി, ഇസ്സത്തോടു കൂടിയിട്ട്, ആഫിയത്തോടു കൂടി, ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സൂറത്തു തീൻ എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്താൽ മതിയെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി രണ്ടാമത് കിട്ടുന്ന സംഗതിയോ, നമ്മുടെ ആഖിറം കിട്ടാൻ വേണ്ടിയിട്ട് അത് അവൻ്റെ ഈമാനുള്ള യഖീനാണ്. വൽ യഖീൻ. രണ്ടാമത്തെ എന്താ? അവൻ്റെ വിശ്വാസം, ആ ഉറച്ച വിശ്വാസം അവനുണ്ടാകാം. അത് മരിക്കുവോളം അള്ളാഹു അവന് കൊടുക്കും. മരിക്കുവോളം യഖീനോടുകൂടി ജീവിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ, ഈമാൻ ഉറപ്പിച്ച് ജീവിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ അയാളുടെ ആഖിറം രക്ഷപ്പെട്ട് കിട്ടും. അതാ പറഞ്ഞത്, ദുനിയാവും ആഖിറവും മുഴുവൻ കിട്ടാൻ ഈ രണ്ട് സംഗതികൾ നമുക്ക് വേണം. ആ രണ്ട് സംഗതികൾ കിട്ടാനോ ഒരെട്ടായത്ത് എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്താൽ മതിയെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. ഇനി മറ്റൊന്നുകൂടെ പറഞ്ഞു തരട്ടെ. ഇനിയിപ്പോൾ ഇത് പാരായണം ചെയ്യുന്ന ഒരാൾ മരണപ്പെട്ടു. ഇപ്പം ഞാൻ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന ഒരാളാണ് എന്ന് കരുതാ. ഞാൻ അങ്ങനെ ഒരു ദിവസം മരണപ്പെട്ടു, മരണപ്പെട്ടു പോകണമല്ലോ ഈ ദുനിയാവിൽ നിന്ന്. ഞാൻ മരിച്ചു കഴിയുമ്പോൾ അവിടെ നിൽക്കൂല, എൻ്റെ അമലുകളൊക്കെ നിന്ന് പോകുമല്ലോ, ഇല്ലേ? അങ്ങനെയാണ് നബിതങ്ങൾ പഠിപ്പിച്ചെന്താ, മരണത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നിൽക്കും. പിന്നെ നിസ്കരിക്കാൻ പറ്റൂ? ഇല്ല. നോമ്പനുഷ്ഠിക്കാൻ പറ്റൂ? ഇല്ല. സക്കാത്ത് കൊടുക്കാൻ പറ്റൂ? ഒന്നുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവിടെ നിന്നു പോകും. എന്നാൽ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾ, അയാൾ ഒരു ദിവസം മരണപ്പെട്ടു. ഫൈദാ മാത്ത, അയാൾ മരണപ്പെട്ടാൽ അഅ്താഹുല്ലാഹു മിനൽ അജ്രി ബിഅദദി മൻ ഖറഅ ഹാദിഹി സൂറ സിയാമ യൗമിൻ. നോക്കുങ്ങൾ, ഈ മരണപ്പെട്ട ആൾ ഖബറിൽ കിടക്കുന്ന സമയം ഒരു മനുഷ്യൻ ദുനിയാവിൽ വെച്ച് ഒരു മനുഷ്യൻ നോമ്പുകാരനായിട്ട് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ഈ വ്യക്തിയുടെ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കും. പുറത്തുനിന്നൊരാൾ നോമ്പുകാരനായിട്ട് നോമ്പുകാരനായിട്ട് പാരായണം ചെയ്യാം. അതാ പറഞ്ഞത്, വെറുതെ പാരായണം ചെയ്യല്ല. നോമ്പുകാരൻ്റെ ഖുർആൻ പാരായണത്തിന് കുറച്ച് ശ്രേഷ്ഠത കൂടുതലുണ്ടല്ലോ. ഇപ്പം സാധാരണക്കാരായ, അതായത് നോമ്പില്ലാത്ത ഒരാൾ പാരായണം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠത നോമ്പുകാരൻ ഓതുന്നതിനുണ്ട്. അപ്പോൾ നോമ്പുകാരനായ ഒരാൾ ഈ ഒരു ഖുർആൻ പാരായണം ചെയ്യുന്നതിനനുസരിച്ച്, ആ എണ്ണത്തിനനുസരിച്ച് എന്ത് ചെയ്യും? സവാബ് ഈ വ്യക്തിയുടെ ഖബറിലേക്ക്, മൂപ്പരൊന്നും ചെയ്തില്ലെങ്കിലും അയാളുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വെറുതെ കിടന്നാൽ മതി ഖബറിൽ. നമ്മളൊക്കെ വേറെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ നമുക്ക് ഖബറിലേക്ക് രക്ഷ കിട്ടാൻ? ചെയ്യാനുള്ള ഏറ്റവും എളുപ്പ മാർഗ്ഗമല്ലേ എന്ത്? ഒരു എട്ടായത്ത് അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഓതാൻ. എന്ത് രണ്ട് മിനിറ്റ് പോലും വേണ്ടി വരില്ല ഈ ഒരു സൂറത്ത് ഓതാൻ, അല്ലേ? സ്ഥിരമായി നമ്മൾ ഓതുന്ന ആളുകളാണെങ്കിൽ രണ്ട് മിനിറ്റ് പോലും വേണ്ടി വരില്ല. നമ്മുടെ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്തൊന്ന് ഓതാൻ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ കൈപിടിക്കും. ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലും അള്ളാഹു നമ്മെ എന്ത് ചെയ്യൂല, പെടുത്തൂല. ഒരു രോഗത്തിലും അള്ളാഹു അകപ്പെടുത്തൂല. ക്യാൻസറും ട്യൂമറും അതുപോലെ തന്നെ എത്രയോ മാരകങ്ങളായ രോഗങ്ങൾ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ നമുക്കൊരു രക്ഷ ആഫിയത്തോടു കൂടി നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായ ആളുകളല്ലേ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത ഈ സമയത്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ വാട്സപ്പിലേക്കൊരു ഫോട്ടോ വന്നു. ഫോട്ടോ എന്ന് വെച്ചാൽ കുറേ ചെറുപ്പക്കാരുടെ ഫോട്ടോ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചിട്ട് ഒരു ഫ്ലെക്സ് മോഡലാക്കിയിട്ടൊരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അതിൻ്റെ തലയെക്കെട്ട് കണ്ടപ്പോൾ, അതിൻ്റെ ഹെഡിങ് കണ്ടപ്പോൾ അൻപരന്ന് പോയി, സുബ്ഹാനല്ലാഹ്. അതേതെങ്കിലും കളിക്കാരുടെ ഫോട്ടോ ഇങ്ങനെ അടുക്കി വെച്ചതോ അല്ലെങ്കിൽ എന്താണ് പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ ഒക്കെ ഫസ്റ്റ് വാങ്ങിയ ആളുകളുടെ, ഡിഗ്രിക്ക് മറ്റേ റാങ്ക് വാങ്ങിയ ആളുകളുടെ ഫോട്ടോ അടുക്കി വെച്ചതല്ല, എല്ലാം ചെറുപ്പക്കാരുടെ ഫോട്ടോയാണ്. പക്ഷേ മുകളിലുള്ള തലക്കെട്ട് ഈ അടുത്ത കാലത്തായി വിട പറഞ്ഞവർ എന്നാണ്. ഈ അടുത്ത കാലത്തായി വിട പറഞ്ഞു പോയവർ. അതിൽ അധികം ആളുകളും കുഴഞ്ഞു വീണ് മരിച്ചവരാണ്. നിന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുക, അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോവുക. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ജീവിതത്തിൽ അവർക്ക് മുന്നേ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യാത്ര പറഞ്ഞു പോകേണ്ടി വരിക. കാരണം എന്തേ? ആരോഗ്യം, ആഫിയത്ത് അള്ളാഹു എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആഫിയത്തോടു കൂടി ജീവിക്കണം. ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോട് ആഫിയത്തോടു കൂടി ജീവിക്കണം. അതിന് മറ്റൊരു മാർഗവും കൂടെ പറഞ്ഞു തരുന്നുണ്ട് ഈ സൂറത്ത് തന്നെ. ലി ഷിഫാ, ഈ സൂറത്ത് ഷിഫാഇനുള്ളൊരു മരുന്ന് കൂടിയാണ്. നമ്മുടെ രോഗങ്ങൾക്കുള്ള ശമനമാണ് ഷിഫാ ആണ് ഈ ഒരു സൂറത്ത്. മഹാന്മാർ പഠിപ്പിച്ചു തരാണ് ഇഖ്റാ സൂറത്ത് തീൻ. ഈ സൂറത്തു തീൻ ആരെങ്കിലും പാരായണം ചെയ്താൽ, ഓതിയാൽ, അല അയ്യ ത്വആമിൻ, ഏത് ഭക്ഷണത്തിൻ്റെ പേരും. ഇപ്പം ഞാനൊരു മിഠായി എടുത്തു, ഒരു മിഠായി എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇത് തുറന്ന് പൊളിച്ചിട്ട് ഇതിലേക്ക് എന്ത് ചെയ്തു, സൂറത്ത് തീൻ പാരായണം ചെയ്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വത്തീനി വസ്സൈത്തൂൻ ഓതിയിട്ട് ഞാൻ ഇതിലേക്ക് പാരായണം ചെയ്തിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു. എന്നിട്ടോ ഞാൻ ആ ഭക്ഷണം, ആ ഒരു മിഠായി കഴിച്ചു കഴിഞ്ഞാൽ യജ്അലുല്ലാഹു ഫീഹി ഷിഫാക്, ആ മിഠായിയിൽ അല്ലെങ്കിൽ ആ ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്കുള്ള ഷിഫാഇനെ അള്ളാഹു വെച്ച് തരുമെന്ന്. എനിക്കെന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് ഷിഫ ആകാൻ ആ ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന്. എന്ന് കരുതി മറ്റു മരുന്ന് കഴിക്കണ്ട എന്നല്ല, ഡോക്ടറെ കാണണ്ട, ഹോസ്പിറ്റലിൽ പോകണ്ട എന്നാണ്. ചില ആളുകൾക്ക് അങ്ങനെ ചില വാദങ്ങളുണ്ട്, ഇത് മന്ത്രവും ദിക്റും ഒക്കെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഹോസ്പിറ്റലിലൊന്നും പോകണ്ടെന്ന്. അങ്ങനെയല്ല, മറിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാലും ഡോക്ടറെ കണ്ടാലും മരുന്ന് കഴിച്ചാലും ഒക്കെ നമുക്ക് ഷിഫാ നൽകേണ്ടവൻ അള്ളാഹുവാണ്. അപ്പോൾ നമുക്ക് ഷിഫാ പെട്ടെന്നായി കിട്ടാൻ, അല്ലെങ്കിൽ ഈ കഴിക്കുന്ന മരുന്നിൽ തന്നെ നമ്മുടെ രോഗത്തിന് ശമനം ലഭിക്കാനൊക്കെ ഈ ആത്മീയമായ ചികിത്സ നമ്മൾ നേടുന്നത്. ഭക്ഷണം നമുക്ക് മരുന്നാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യം നിലനിർത്താനുള്ള മരുന്നാണ് ഭക്ഷണം. അപ്പോൾ ആ ഭക്ഷണം കൃത്യമായി കഴിക്കുക. ഒരുപാട് പോയിസണുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഏ നല്ലത് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് നമ്മൾ വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം കിട്ടാതെ മരണപ്പെടേണ്ടി വരും. അപ്പം അതുകൊണ്ട് കിട്ടുന്നത് കഴിക്കുക എന്നല്ലാതെ, നമ്മൾ കിട്ടുന്നത് വൃത്തിയോടുകൂടി ഭംഗിയായി കഴിക്കുക എന്നല്ലാതെ അതിലപ്പുറത്തേക്കൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഈ കഴിക്കുന്ന ഫുഡ് പോയിസണുകളൊക്കെ അടങ്ങിയിട്ട് എത്രയോ ആളുകൾ മരണപ്പെട്ടത്, ഫുഡ് പോയിസൺ അടിച്ചിട്ട് മരണപ്പെട്ടതൊക്കെ ഈ അടുത്ത കാലത്ത് വാർത്തകളായി നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും ഉമ്മമാർ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത്, അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞ് ഒരു വത്തീനി വസ്സൈത്തൂൻ ഓതിയിട്ട് ആ ഭക്ഷണത്തിലേക്ക്, ചോറിലേക്ക്, കറിയിലേക്ക് ഒന്ന് എന്ത് ചെയ്യാം, ഇഷ്ഫി എന്ന് മന്ത്രിക്കാം. കുടിക്കുന്ന വെള്ളത്തിലേക്കൊന്ന് ഓതിയിട്ട് മന്ത്രിക്കാം. നമ്മുടെ വീട്ടുകാർക്കും അതൊരു ഷിഫാണ്. എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ട് എങ്കിൽ നമ്മുടെ ശരീരത്തോ നമ്മുടെ കുടുംബത്തിൻ്റെ കുടുംബാദികൾ, മക്കൾക്കോ ഭർത്താവിനോ ഭാര്യമാർക്കോ ആർക്കെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ കാരണമായി തീരും. കണ്ടാ മഹാന്മാർ പഠിപ്പിച്ചു തരികയാണെന്ത്, ഇഖ്റ സൂറത്ത് തീൻ. ആരെങ്കിലും സൂറത്ത് തീൻ പാരായണം ചെയ്താൽ അല അയ്യ ത്വആമിൻ എന്നാ പറഞ്ഞത്. നമ്മൾ കഴിക്കുന്ന ഏത് ഭക്ഷണവും ആയിക്കൊള്ളട്ടെ, ഒരു ആപ്പിൾ എടുത്തു അതിലേക്കാണ് ഊതിയത് മതി, ഒരു ഗ്ലാസ് വെള്ളം എടുത്തു അതിലേക്കാണ് ഊതിയത് അത് മതി, ചായയിലേക്കാണ് ഊതിയത് ഓക്കെ, ചോറിലേക്കാണ് ഊതിയത് അത് ഓക്കെ. നമ്മൾ ഏത് ഭക്ഷണമാണോ കഴിക്കുന്നത്, ഇനി അതല്ല ചില ആളുകൾ ബർഗർ ആയിരിക്കും കഴിക്കുക, അതിലേക്ക് ഊതിയാലും മതി, അത് നമ്മുടെ ഭക്ഷണത്തിൽ പെട്ടത് തന്നെയാണ്.
അല്ലേ? നമുക്ക് കഴിക്കൽ അനുവദിക്കപ്പെട്ട സംഗതി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത് ആ ഭക്ഷണത്തിലേക്ക് സൂറത്തു തീൻ ഒന്ന് മന്ത്രിച്ചൂതിയിട്ട് അത് കഴിക്കുകയാണെങ്കിൽ ജഅലുല്ലാഹു ഫീഹി ഷിഫാഖ്, അള്ളാഹു ആ ഭക്ഷണത്തിൽ അള്ളാഹു നിനക്ക് ഷിഫാ വെച്ച് തരുന്നതാണ്. ആ ഭക്ഷണത്തിൽ ഷിഫാ വെച്ച് തരും. ഈത്തപ്പഴം തന്നെ എടുത്തിട്ട് അതിലേക്ക് മന്ത്രിക്കണം എന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ സംസം വെള്ളത്തിലേക്ക് തന്നെ മന്ത്രിച്ച് ഓതണം അങ്ങനെയല്ല, മറിച്ച് എന്ത് ചെയ്യുക, ഏത് ഭക്ഷണം ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ് ചെയ്തുകൂടെ? ഇനി എല്ലാവർക്കും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു വീട്ടിൽ നമ്മളെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഖിദ്മത്ത് ചെയ്യാൻ പറ്റിയൊരു മേഖലയാണത് അല്ലേ? ഏറ്റവും വലിയ ഒരു അമല് ചെയ്യാൻ പറ്റിയൊരു മേഖലയാണ് അവർക്ക്. അവർ ഭക്ഷണം പാകം ചെയ്തിട്ട് അവർ തന്നെ എന്ത് ചെയ്യുക, ആ ഭക്ഷണത്തിലേക്കൊന്ന് ഊതുക. അവർ തന്നെ ഒരു വത്തീനി ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് ഊതുക. ഇനി അവർക്ക് ഊതാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ മക്കളെ കൊണ്ട് ഓദിക്കുക. അവർക്കൊക്കെ അറിയുന്നൊരു സുഹൃത്താണ്, കുട്ടികളെ കൊണ്ട് ഓതിച്ചിട്ട് മോനെ ഇതിലേക്കൊന്ന് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് ഓതാൻ പറഞ്ഞാൽ അവർ ഊതിത്തരും. അവർക്ക് ഭയങ്കര ആവേശമായിരിക്കും അത്. അങ്ങനെ ഊതിയിട്ട് എന്ത് ചെയ്യുക, ആ ഭക്ഷണം നിങ്ങൾ വിളമ്പി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ റാഹത്തും സന്തോഷം ഉണ്ടാവും. ആഫിയത്ത് അള്ളാഹു നിലനിർത്തി തരും. നമ്മളും നമ്മുടെ കുടുംബാദികളും ഒക്കെ അത് ഓതണം. നമ്മുടെ മക്കളെ കൊണ്ട് ഓദിക്കണം. ജീവിതത്തിൽ എന്ത് ചെയ്യണം, പതിവാക്കിപ്പിക്കണം. ഭർത്താവിനെ കൊണ്ട് ഓദിക്കണം, ഭാര്യയെ കൊണ്ട് ഓദിക്കണം, വീട്ടുകാരെ കൊണ്ട് ഓദിക്കണം. അവരൊക്കെ ഓതാൻ അവരോട് കൽപ്പിക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം നിലനിർത്തി തരുമാറാകട്ടെ. ദുനിയാവ് നമുക്ക് രക്ഷപ്പെട്ട് കിട്ടും. ദുനിയാവിൽ റാഹത്തായി ജീവിക്കാൻ പറ്റും. ഇനി ആഖിറത്തിലേക്ക് എത്തിയാലോ, മൻ ഖറഅ വത്തീൻ, ആരെങ്കിലും ഒരാൾ വത്തീനി സൂറത്ത് പാരായണം ചെയ്തു, ഫീ ഫറാഇലിഹി, അവൻ്റെ ഫർദ് നിസ്കാരത്തിൽ, അല്ലെങ്കിൽ ഔ നവാഫിലിഹി, അവൻ്റെ സുന്നത്ത് നിസ്കാരത്തിൽ, ഫർദ് നിസ്കാരത്തിലോ സുന്നത്ത് നിസ്കാരത്തിലോ നിസ്കാരങ്ങളിലായിട്ട് എന്ത് ചെയ്തു, ഓതി. ഫാത്തിഹ ഓതിന് ശേഷം സൂറത്തു തീനും കൂടെ എന്ത് ചെയ്തു, ഓതി. സൂറത്ത് ഓതൽ സുന്നത്തുണ്ട് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴും ഫാത്തിഹ ഓതിന് ശേഷം ഒരു സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ പെട്ടെന്ന് ഫാത്തിഹ അടിച്ചിട്ടിട്ട് എന്ത് ചെയ്യും, റുക്കൂ ചെയ്ത് അങ്ങോട്ട് പോകും. കാരണം എന്താ, വേറെ പണിയുണ്ടാവും, ഇത് കഴിഞ്ഞതിന് ശേഷം അടുക്കള ജോലി ഉണ്ടാവും, ഭക്ഷണം പാകം ചെയ്യാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്ത് ചെയ്യുക, എന്നാലും ഒരു സൂറത്ത് ഒരു ബിസ്മിയെങ്കിലും ഓതി വെച്ചിട്ട് എന്ത് ചെയ്യുക, റുക്കൂ ചെയ്യുക. ഇനി ഫാത്തിഹ ഓതി കഴിഞ്ഞ് സൂറത്ത് മുഴുവനായിട്ട് ഓതാൻ സമയമില്ല എങ്കിൽ ഒരു ബിസ്മിയെങ്കിലും എക്സ്ട്രാ ഓതി വെച്ചിട്ട് റുക്കൂ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം അങ്ങനെ സൂറത്ത് തീൻ ഫർദ് നിസ്കാരത്തിലോ സുന്നത്ത് നിസ്കാരത്തിലോ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉഅതിയ മിനൽ ജന്നത്തി ഹൈസു യുറുല്ലാ ഇൻഷാ അല്ലാഹ്, അവൻ സ്വർഗത്തിൽ എവിടെയാണോ തൃപ്തിപ്പെടുന്നത് ആ ഭാഗത്തേക്ക് അള്ളാഹു അയാളെ ആക്കി കൊടുക്കുന്നതാണ്. എനിക്ക് സ്വർഗത്തിൽ എവിടെ എത്തണം എന്നാണോ എൻ്റെ കൽബ് തൃപ്തിപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്, ആ സ്ഥലത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് അയാളെ ആക്കി കൊടുക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാം. നിങ്ങൾ എനിക്ക് സ്വർഗത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലം എവിടെയായിരിക്കും? മുത്തുനബി തങ്ങളുടെ ചാരത്തെത്തണമെന്നല്ലേ? ഞാനങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഈ സൂറത്ത് തീൻ പാരായണം ചെയ്യുന്ന ആളാണെങ്കിൽ അള്ളാഹു എന്നെ അവിടേക്ക് എത്തിച്ചു തരുമെന്ന്, അതിനുള്ള സൽക്കർമ്മങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൂടുതലാക്കി അള്ളാഹു എന്ത് ചെയ്യും, ഉണ്ടാക്കി തരും. ഒരുപാട് അമലുകൾ ചെയ്യാൻ എനിക്ക് തൗഫീക്ക് കിട്ടും. അങ്ങനെ ഹബീബായ നബി തങ്ങളുടെ ആ സവിധത്തിലേക്ക് എത്തി നോക്കാൻ, അല്ലെങ്കിൽ ആ പരിസരത്തെങ്കിലും എത്താൻ അള്ളാഹു നമ്മെ തൗഫീക്ക് നൽകുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മുത്തുനബി തങ്ങളല്ലേ ഇത് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് പതിവാക്കാൻ ശ്രമിക്കുക. കേവലം എട്ട് ആയത്തുകൾ മാത്രമുള്ള സൂറത്തു തീൻ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ ഞാനും നിങ്ങളും ഓതുമെന്ന് നല്ലൊരു നീയത്ത് കൽബിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു അതിൻ്റെ തൗഫീക്ക് നൽകും പറയുന്നു അല്ലേ?
നിയ്യത്ത് നമ്മൾ നന്നാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നമുക്ക് എന്ത് ചെയ്യും? തൗഫീഖിൻ്റെ വാതിലുകൾ നമുക്ക് തുറന്നു തരും. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ മുടങ്ങാതെ പതിവാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, നമ്മുടെ ജീവിതത്തിലും വീട്ടിലും ഒക്കെ ഇത് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇറക്കണമെന്ന വസിയ്യത്തോടുകൂടി വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.